കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയാണിത്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ജീരകം, ആവശ്യത്തിന് കുരുമുളക്. വെള്ളമൊഴിച്ച് ആറോ ഏഴോ വിസിൽ വരുന്നവരെ വേവിക്കാം. ആറ് വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ തണുത്തു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ ഉലുവ വെന്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുക്കാം. വേവിച്ചെടുത്ത ഉലുവ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ചെറിയ കഷ്ണം കറുകപ്പട്ടയിട്ട് അരച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന ഉലുവയാണിത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി രണ്ട് കപ്പ് കരിപ്പോട്ടി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉലുവ ലേഹ്യം നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. വെള്ളമൊക്കെ പറ്റി നല്ലതുപോലെ കുറുകി പറ്റി വന്നിട്ടുണ്ട്. ഇതാ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. ഉലുവ ലേഹ്യം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.